ശാസ്ത്രദീപ്തി.
ഹൈഡ്രജൻ എന്ന ഇന്ധനം പുത്തൻ പരിസ്ഥിതി സൗഹൃദ ഊർജ സ്രോതസ്സുകളും ഊർജോൽപാദന മാർഗങ്ങളും തേടിയുള്ള യാത്രയിലാണ് ശാസ്ത്രലോകം. ഇങ്ങനെയുള്ള അന്വേഷണം വഴി പരിസ്ഥിതിക്കോ ജീവജാലങ്ങൾക്കോ പോറലേൽപ്പിക്കാത്ത ഗ്രീൻ ഹൈഡ്രജൻ എന്ന സ്വപ്നം അതിവിദൂരമല്ലാത്ത ഭാവിയിൽ തന്നെ യാഥാർത്ഥ്യമാവുമെന്നാണ് പരീക്ഷണശാലകളിൽ നിന്നുള്ള പ്രവചനം. സൂര്യപ്രകാശം, കാറ്റ് മുതലായ പുനരുജ്ജീവിപ്പിക്കാവുന്ന ഊർജ സ്രോതസ്സുകൾ ഉപയോഗിച്ച് ജലത്തിന്റെ വൈദ്യുതി വിശ്ലേഷണം വഴി ഉണ്ടാകുന്ന ഗ്രീൻ ഹൈഡ്രജന്റെ ഉത്പാദനം ഇന്ന് 1 ശതമാനത്തിൽ താഴെയാണെങ്കിൽ 2030-ഓടുകൂടി ഗ്രീൻ ഹൈഡ്രജൻ ഉൽപാദനം 30 ശതമാനത്തിനടുത്തെത്തുമെന്നാണ് പ്രവചനങ്ങൾ. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാനുള്ള മാർഗങ്ങൾ വിജയിക്കുമ്പോഴും ഉൽപ്പാദിപ്പിച്ച ഹൈഡ്രജൻ ശേഖരിച്ചു വയ്ക്കുക എന്നത് ഇന്നുമൊരു വെല്ലുവിളി തന്നെയാണ്. ഹൈഡ്രജൻ വാതകം സംഭരിച്ചു വയ്ക്കാൻ നമ്മുടെ മുന്നിൽ മൂന്ന് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, -253 ഡിഗ്രി സെന്റിഗ്രേഡ് വരെ തണുപ്പിച്ച് ദ്രവരൂപത്തിൽ സംഭരിക്കുക എന്നതാണ്. മറ്റൊന്ന്, അന്തരീക്ഷ മർദ്ദത്തിന്റെ 350 മുതൽ 700 മടങ്ങ് വരെയുള്ള പ്രഷറിലേക്ക് കംപ്രസ് ചെയ്ത് സംഭരിക്കുക എന്നതാണ്. ഈ രണ്ട് മാർഗങ്ങളിലുമുള്ള സംഭരണത്തിന് നാം ഒത്തിരി ഊർജം ചെലവഴിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രായോഗികത കുറവാണ്. മൂന്നാമത്തെ മാർഗം ഖരരൂപത്തിലുള്ള മെറ്റൽ ഹൈഡ്രൈഡുകളിൽ ആഗീകരണം ചെയ്ത് സൂക്ഷിക്കുക എന്നതാണ്. ഇതിന് ഉപയോഗപ്പെടുത്താവുന്ന മെറ്റൽ ഹൈഡ്രൈഡുകളാണ് magnesium hydride, sodium aluminium hydride, lanthanum nickel hydride എന്നിവ. കാർബൺ നാനോ ട്യൂബുകളുടെ സൂക്ഷ്മങ്ങളായ ഭിത്തിയിലും ഹൈഡ്രജൻ സൂക്ഷിച്ചു വയ്ക്കുവാനാകും. MOFS അഥവാ metal organic framework, liquid organic ഹൈഡ്രൈഡുകളായ boron nitride, methyl cyclopentene എന്നിവയും അഡ്സോർഷൻ എന്ന പ്രക്രിയ വഴി ഹൈഡ്രജൻ സംഭരിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. കാർബൺ നാനോ ട്യൂബുകളുടെ സൂക്ഷ്മങ്ങളായ ഭിത്തിയിലും ഹൈഡ്രജൻ സൂക്ഷിച്ചു വയ്ക്കുവാനാകും. MOFS അഥവാ metal organic framework, liquid organic ഹൈഡ്രൈഡുകളായ boron nitride, methyl cyclopentene എന്നിവയും അഡ്സോർഷൻ എന്ന പ്രക്രിയ വഴി ഹൈഡ്രജൻ സംഭരിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. പ്രകൃതി സൗഹൃദ ഇന്ധനമായ ഗ്രീൻ ഹൈഡ്രജൻ പരീക്ഷണത്തിന് കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്ത റൂട്ടുകളിൽ കേരളത്തിലുള്ള തിരുവനന്തപുരം, കൊച്ചി, എടപ്പാൾ റൂട്ടും ഇടം പിടിച്ചിട്ടുണ്ട്. രാജ്യമാകെ 10 റൂട്ടുകളിലായി 37 വാഹനങ്ങളാണ് പൈലറ്റ് പദ്ധതിയിൽ ഓടിക്കുക. ഹരിത ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന രണ്ട് ഫ്യുവൽ സെൽ ട്രക്കുകളും രണ്ട് ഇന്റേണൽ കമ്പസ്റ്റ്യൻ എഞ്ചിൻ ട്രക്കുകളും കേരളത്തിലെ റൂട്ടുകളിലൂടെ ഓടിക്കും. നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷന്റെ ഭാഗമായി നാം പ്രതിവർഷം 5 മില്യൺ മെട്രിക് ടൺ ഹരിത ഹൈഡ്രജൻ 2030-ഓടെ ഉൽപ്പാദിപ്പിക്കാനാണ് ലക്ഷ്യമിടുക.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ കൊച്ചുബേബി മാഞ്ഞൂരാൻ.